ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല രുചികരമായിട്ടുള്ളൊരു പഴയകാല നാടൻ പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. പലഹാരം തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നേന്ത്രപ്പഴമാണ്. ഞാനിവിടെ ഈ ഒരു വലിപ്പത്തിലുള്ള 4 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പഴുത്ത നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. തീരെ പഴുക്കാത്തതും എടുക്കരുത്, ഒരുപാട് പഴുപ്പ് കൂടിയതും എടുക്കരുത്. ഒരു മീഡിയം പഴുപ്പുള്ള നേന്ത്രപ്പഴം എടുക്കുക. അപ്പോൾ ആ നേന്ത്രപ്പഴത്തിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് പഴം നമുക്കൊരു പാനിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അരക്കപ്പളവിൽ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതങ്ങ് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കുക്ക് ചെയ്തിട്ടെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു 4 മിനിറ്റൊക്കെ ആയിട്ടുണ്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ട്. അപ്പോൾ ഇതാ നേന്ത്രപ്പഴമൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിയും കൂടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 6 ടേബിൾ സ്പൂൺ അളവിലാണ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം മധുരം വേണമോ അതനുസരിച്ചിട്ട് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നുള്ളളവിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഇനി നമുക്കൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് കുറുകി വരണം. ആ ഒരു നേന്ത്രപ്പഴം ആ ഒരു ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായിട്ട് തിളച്ച് ആ ഒരു മധുരമൊക്കെ ഇറങ്ങി നന്നായിട്ടൊന്ന് തിക്കായിട്ട് വരണം. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പളവിലാണ് തേങ്ങ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക കേട്ടോ തേങ്ങയൊക്കെ. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ്. അതൊരു 1 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ചുക്ക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതായത് ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് അവസാനമായിട്ട് ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാലാണ്. നല്ല കട്ടി തേങ്ങാപ്പാൽ 3 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. പക്ഷേ തേങ്ങാപ്പാലൊക്കെ ചേർക്കുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇനി ഇത് തിളപ്പിച്ചിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് മിക്സാക്കി എടുത്താൽ മതിയാവും. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കിയിട്ട് എടുക്കരുത് കേട്ടോ. കുറച്ചൊരു നനവ് വേണം. ആ ഒരു രീതിക്ക് വേണം നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇതാ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. ഈ ഒരു ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചൂട് മാറിയാലും കുഴപ്പമില്ല, പക്ഷേ ചൂടോടുകൂടി കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ pazham nurukku എല്ലാതും ഞാൻ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് എള്ള് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ എള്ള് നെയ്യിൽ വറുത്തിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. അപ്പോൾ ഇതാ നമ്മുടെ തിരുവോണം സ്പെഷ്യലായിട്ടുള്ള pazham nurukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. തിരുവോണ ദിവസം രാവിലെയൊക്കെ Breakfast എല്ലാവരും കഴിക്കുന്ന ഒരു ഐറ്റമാണ്. അറിയാത്തവരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് തയ്യാറാക്കി നോക്കണേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാം, പക്ഷേ ഞാനിവിടെ ഒരു പപ്പടവും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. പപ്പടം കൂട്ടിയിട്ടൊക്കെ കഴിക്കുമ്പോൾ ഇതിൻ്റെ രുചി വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പലഹാരം എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ. നമ്മുടെ ചാനലിൽ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ കൂട്ടുകാരൊന്നും കാണുന്നില്ല, പ്ലീസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വീഡിയോസിൻ്റെ എല്ലാം ഒരു പ്ലേലിസ്റ്റും തയ്യാറാക്കി ഇട്ടിട്ടുണ്ട്, അതും കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.